ഇതൊരു ഒന്നേ മുക്കാൽ ഏക്കറാണ് കേട്ടോ. നല്ല നല്ല മരങ്ങൾ, തേക്കുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇത് ടാർട്ട് റോഡിന്റെ വക്കിനാണ്. കണ്ടോ, ഇതൊക്കെ വീടുകളാണ്. നിറയെ വീടുകളൊക്കെ ഉള്ള ടാർട്ട് റോഡിന്റെ വക്കിനുള്ള ഒരു ഒന്നേ മുക്കാൽ ഏക്കറ സ്ഥലം. നല്ല സ്ഥലമാണ്. കണ്ടോ, പല ജാതി മരങ്ങളുണ്ട്, പിന്നെ റബ്ബറുകളുണ്ട്. പ്ലാന്റേഷൻ ചെയ്യേണ്ട ടീമുകൾക്കൊക്കെ പറ്റും. ഈ വാട്ടർ ടാങ്കൊക്കെ ഇതിലുള്ളതാണ്. നിറയെ തേക്ക് മരങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ കുറേ റബ്ബർ. കൊടുക്കണ കാശിനുള്ള മരമുണ്ട് ഇതിൽ. കണ്ടോ, വീടുകളുണ്ട് പരിസരത്ത്. കണ്ടോ, ടാർട്ട് റോഡാണ്. റോഡിന്റെ ഒരു പ്രശ്നം വരൂല. നേരിട്ട് വന്നിട്ട് വളപ്പിലേക്കിന് കയറാം. റബ്ബർ പറഞ്ഞാൽ പാലൊക്കെ അത്യാവശ്യമുള്ള റബ്ബർ കേട്ടോ. നല്ല മരങ്ങളാണ്. ഇടക്കിടക്ക് പുട്ടിൽ തേങ്ങട്ടമാതിരി തേക്കാണ്. തേക്ക് മാത്രം നിർത്തുകയാണെങ്കിൽ കുറച്ച് സമയമാകുമ്പോഴത്തേന് കാശ് മര്യാദക്ക് കിട്ടും. തെങ്ങുണ്ട് ഇതിൽ. കണ്ടോ, ഇതിന്റെ ഉള്ളിൽ കൂടെ കുറച്ചിങ്ങനെ നടന്നു നോക്കാം എന്തൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല വലിയ വലിയ തേക്കുകളാട്ടോ. കണ്ടോ. പിന്നെ ഇതൊന്ന് നിരത്തിയിട്ട് വേണിച്ചാൽ വീടുകൾക്ക് വേണിച്ചാൽ കൊടുക്കാൻ പറ്റും കേട്ടോ. ഒന്നിന് ചെറുതായിട്ടൊന്ന് നിരത്തിയാലേ. ഈ ഭാഗത്തൊക്കെ മാവുകളൊക്കെ ഉണ്ട് കേട്ടോ. ജാതി മാവാന്നാ തോന്നുന്നു.
എന്തോ വേറെ മരങ്ങളാണ്. ഇത് മാവാണ്. ഇതാണ് നമ്മുടെ അതിർത്തി. കണ്ടോ, ഇങ്ങനെ അതിർത്തിയാണ്, കമ്പിവേലി. ഇത് പാലക്കാട് ജില്ലയിൽ പത്തംകുളത്തിൻ്റെയൊക്കെ പരിസരമായിട്ട് വരും. പാവുക്കണം, പത്തംകുളം എന്നൊക്കെ പറയില്ല, അതിൻ്റെ പരിസരമാണ്. ആ ഭാഗത്തൊക്കെ നല്ല മരങ്ങളുണ്ട് കണ്ടോ. റബ്ബർ ഇങ്ങനെ നിർത്തണം വെച്ചാൽ റബ്ബറിൻ്റെ ഒരു വരുമാനം കിട്ടും കേട്ടോ. നല്ലൊരു പാല് കിട്ടുന്ന ഏരിയയാണ് കണ്ടോ. ഇവിടെ തേക്കുണ്ട്. തേക്ക് പല ഭാഗങ്ങളിലുമായിട്ട് തേക്ക് മരങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. റോഡിൻ്റെ ടാർട്ടർ റോഡിൻ്റെ അപ്പുറത്തുള്ള വീടാണത്. അതേപോലെ ഈ തോട്ടത്തിൻ്റെ ആ അറ്റത്ത് എൻഡിലൊരു വീടാണുള്ളത്. വണ്ടി ഏത് വണ്ടിയും വരും, അത്ര വീതിയുള്ള റോഡാണുള്ളത്. പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ ഹൗസ് പ്ലോട്ടായിട്ട് വീടുകൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം വീടുകൾ നിറയുണ്ട്. ഒരു വീട് രണ്ട് വീടൊന്നല്ല, നിറയെ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ടോ, ഇതൊക്കെ വീടാണ്. ഇതാ കാണുന്ന വീടുകളാണ്. ഇതാണ്ടോ, ഇവിടെയൊക്കെ വീടാണ്. ഈ സ്ഥലം ഇതിൻ്റെ സെൻറ്ററിൽ കിടക്കുകയാണ്. ഇത് നമുക്ക് വേണമെച്ചാൽ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ വീടുകൾക്ക് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് കൊടുക്കുക. അതാണ്ടോ ഈ പോണത് ഇത് റോഡാണ് കണ്ടോ. ഈ ടാങ്കിൻ്റെ ഇടയിൽ കൂടെ കാണുന്നത് ടാർട്ട് റോഡാണ്. ടാർട്ട് റോഡിൻ്റെ വക്കിനാണ്. ഇതെന്തോ പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഈ വളപ്പിലുള്ളതാണ് കണ്ടോ. കുടിവെള്ള പദ്ധതിയോ അങ്ങനെ എന്തോ സംഭവമാണിത്. തോട്ടം മൊത്തമായിട്ടൊന്നിനെ കണ്ടോളി.
എന്തോ ഒരു വലിയൊരു മരമാണ്, നല്ല വണ്ണമുള്ളൊരു മരമാണ്. എന്താ മരം എന്നറിയില്ല എനിക്ക്. പിന്നെ ആ ഭാഗത്തൊക്കെ തെങ്ങ് ഇതാണ്ടോ, ഒക്കെ തെങ്ങുകളാണ്. തെങ്ങ്, പ്ലാവ്, അതേപോലെ മാവ്, തേക്ക്, ഇങ്ങനെ പല ഐറ്റം സാധനങ്ങളും ഉണ്ട് ഇതിൽ. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെറിയൊരു കാശിന് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ഒന്നേ മുക്കാൽ ഏക്കറേ ഉള്ളൂ കേട്ടോ. ഇതാണ് റോഡ്. വീടുകൾ നിറയെ ഉള്ള ഏതാണോ ഇതാണ് സ്ഥലം.